ആലപ്പുഴ കായംകുളത്ത് അഭിഭാഷകനായ മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി. പീടികച്ചിറയിൽ നടരാജനാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ പരുക്കേറ്റ മാതാവ് സിന്ധു ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. പ്രതി അഡ്വക്കേറ്റ് നവജിത്ത് നടരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
മാവേലിക്കര കോടതിയിലെ അഭിഭാഷകനാണ് നവജിത്ത്. ഇന്നലെ രാത്രി എട്ടരയോടുകൂടി ഈ വീട്ടിലേക്ക് എത്തുന്നു. മകന്റെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്ത അമ്മയെയാണ് കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് ആദ്യം വെട്ടിയത്. തടയാനെത്തിയ അച്ഛനെയും മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തലയിലും കഴുത്തിലും നെഞ്ചിലുമടക്കം പത്തോളം വെട്ടാണ് നടരാജനേറ്റത്. സിന്ധുവിന്റെ കൈകളിലും പുറത്തും വയറ്റിലും വെട്ടി. നടരാജൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നടരാജനെയും സിന്ധുവിനെയും. കയ്യിൽ വെട്ടുകത്തിയുമായി മൃതദേഹത്തിനരികിലിരിക്കുന്ന നവജിത്ത് ആളുകൾ എത്തിയതോടെ രണ്ടാം നിലയിലേക്ക് കയറി.
പ്രദേശവാസികൾ ഓടി വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിയിട്ടേക്കുകയാണ്. പോലീസിനെ വിളിച്ച് പോലീസിനെ വിളിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് എത്തി. വളരെ പെട്ടെന്ന് തന്നെ പോലീസിൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം നീങ്ങി. ഓടി പുറത്തേക്ക് എടുക്കുന്ന ഇദ്ദേഹത്തിന് പുറത്തേക്ക് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും കണ്ടു നിൽക്കത്തില്ല. അത്രയ്ക്ക് വികൃതമായ രീതിയിലാണ് പുള്ളിക്കാരനെ ചെയ്തിരിക്കുന്നത്.
മയക്കുമരുന്നിന്റെ ലഹരിയിൽ അക്രമാസക്തനായിരുന്ന നവജിത്തിനെ പോലീസ് കീഴ്പ്പെടുത്തിയത് ബലപ്രയോഗത്തിലൂടെ. കോയമ്പത്തൂരിൽ അഭിഭാഷകനായിരുന്ന നവജിത്ത് സമീപകാലത്താണ് മാവേലിക്കര കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയത്. ഇന്നേ വരെ നാട്ടിലൊരു പ്രശ്നവും ഉണ്ടാക്കാത്ത ആളായിരുന്നു നവജിത്ത്. നാട്ടിലാകെ നല്ല പേരുള്ള കുടുംബം. പക്ഷേ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവങ്ങളിൽ നാടാകെ ഞെട്ടിയിരിക്കുകയാണ്. കായംകുളത്ത് നിന്ന് ശിവൻ ബഷീറിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.